നീ കാശ് മേടിച്ച് ചെയ്യുന്നല്ലേ, നീ അവർക്ക് പ്രൊമോഷൻ ചെയ്യുന്നല്ലേ, കാശ് മേടിച്ച് മാത്രല്ലേ നീ പരിപാടിക്ക്. നമ്മുടെ കേരളത്തിൽ ഇന്ന് ഒരുപാട് വിധ കരിക്കും വെള്ളത്തിന്റെ ബ്രാൻഡുകളുണ്ട്. അതൊക്കെ ഒറിജിനൽ ആണോ? യാതൊരു വിധ മായമില്ലാണ്ടാണോ അതൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയോ? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്രൊഡക്റ്റ് കരിക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ നമ്മുടെ നാട്ടിൽ തന്നെ പ്രൊഡക്ഷൻ ചെയ്തെടുത്ത ഒരു കരിക്കും വെള്ളത്തിന്റെ ബ്രാൻഡാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കേണ്ട, ഷുഗർ ആഡ് ചെയ്യാതെ ഒറിജിനൽ കരിക്കിന്റെ വെള്ളം മാത്രമാണ് ഇതിനകത്ത്. ഇനി ഞാനിപ്പോൾ ഇത് പറഞ്ഞാൽ നിങ്ങൾ പറയും, ആ നീ കാശ് മേടിച്ച് ചെയ്യുന്നല്ലേ, നീ അവർക്ക് പ്രൊമോഷൻ ചെയ്യുന്നല്ലേ, കാശ് മേടിച്ച് മാത്രമല്ലേ നീ പരിപാടിക്ക്. കരിക്ക് കുടിച്ചിട്ടില്ലല്ലേ? ജസ്റ്റ് ഒന്ന് കുടിച്ചിട്ട് ടേസ്റ്റ് ഒന്ന് പറയാമോ? പറഞ്ഞോളൂ.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
കരിക്കന്നല്ലേ? വേറെ എന്തെങ്കിലും ടേസ്റ്റ് ഇല്ല, പക്ക കരിക്ക്.
കരിക്ക് തന്നെയാണ്. ഏയ് ഒന്നുമില്ല, അത് ഒറിജിനൽ കരിക്ക്.
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്ഷനാണ്. കരിക്കിൻ്റെ വെള്ളമാണ്, ഒറിജിനൽ കരിക്കിൻ്റെ വെള്ളമാണ്. യാതൊരു വിധ മായമില്ലാണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. കരിക്കന്നല്ലേ?
നന്നായിട്ടുണ്ട്.
വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
വേറൊന്നുമില്ല.
വേറെ എന്തെങ്കിലും ടേസ്റ്റ് തോന്നുന്നുണ്ടോ?
ടേസ്റ്റില്ല, ചൊയൊന്നുമില്ല.
ഇനി പാക്കിംഗ് ക്വാളിറ്റി ആണെങ്കിലോ നന്നായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ബ്രാൻഡ് ഇപ്പോൾ കേരളത്തിലെ എല്ലാവിധ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കിട്ടാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ക്യാപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, കിട്ടലിനായിട്ടാണ്.